ഒരു രാത്രി ഇരുട്ടി വെളുക്കും മുമ്പ് ജീവിതത്തിൽ സമ്പാദിച്ച സകലതും നഷ്ടപ്പെട്ട വയനാട്ടിലെ മേപ്പാടി, മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങൾ കേരളത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്ന ദിവസങ്ങളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. വയനാട് ഉരുൾപൊട്ടലിൽ ഇതുവരെ മുന്നൂറോളം ജീവനുകളാണ് പൊലിഞ്ഞത്. എട്ടായിരത്തോളം ആളുകളാണ് വിവിധ ക്യാമ്പുകളിൽ കഴിയുന്നത്. കേരളത്തിൽ സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട് നടന്നിരിക്കുന്നത്. എന്നാൽ ഈ ദുരന്തവും നമ്മൾ തരണം ചെയ്യും എന്ന് തന്നെ തെളിയിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. വയനാടിനെ തിരികെ കൊണ്ടുവരാൻ നിരവധി പേരാണ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തും ക്യാമ്പുകളിലേക്ക് ആവശ്യ സാധനങ്ങൾ നൽകിയും വീടുകൾ നഷ്ടമായവർക്ക് വീട് വെച്ചു നൽകുമെന്ന വാഗ്ദാനങ്ങളും അങ്ങനെ എല്ലാ രീതിയിലുമുള്ള സഹായങ്ങളാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വരുന്നത്. എന്നാൽ വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്ന അതേ സമയം കേരളത്തിൽ മറ്റൊരു സ്ഥലത്തും ഉരുൾപൊട്ടൽ നടന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് എന്ന പ്രദേശം. വിലങ്ങാട് ഉരുൾപൊട്ടലിൽ അൻപതോളം കുടുംബങ്ങൾക്കാണ് വീടും ഭൂമിയും നഷ്ടപ്പെട്ടത്. പതിമൂന്ന് കുടുംബങ്ങളുടെ വീടും ഭൂമിയും പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടുണ്ട്. മറ്റുള്ളവരുടെ വീടുകൾ താമസയോഗ്യമല്ലാത്ത വിധം നശിച്ചിട്ടുണ്ട്. പലരുടെയും വീടുകളുടെ ഭാഗങ്ങൾ പുഴയെടുക്കുകയും വീടുകളിൽ മണ്ണും ചെളിയും നിറഞ്ഞ നിലയിലാണ്. നൂറോളം കുടുംബങ്ങളെയാണ് ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്കും ബന്ധുവീടുകളിലേക്കും മാറ്റിയത്. വിലങ്ങാട്, കുറ്റല്ലൂർ, മാടഞ്ചേരി, പന്നിയേരി കോളനികളിലെ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ചൊവ്വാഴ്ചയുണ്ടായ ഉരുൾപൊട്ടലിൽ പ്രദേശം ഒറ്റപ്പെട്ടിരുന്നു. ഇരുപത്തിയഞ്ചിലധികം ചെറുതും വലുതുമായ ഉരുൾപൊട്ടലാണ് കോളനിയോട് ചേർന്ന് മാത്രമുണ്ടായത്. വയനാട്ടിൽ നടന്ന അത്ര ഭീകരമായ സാഹചര്യമല്ല എങ്കിലും നിരവധി പേർക്കാണ് എല്ലാം നഷ്ടമായത്. വിലങ്ങാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് വടകരയുടെ പ്രിയ എം പി ഷാഫി പറമ്പിൽ. വിലങ്ങാട്ടെ ഉരുൾപൊട്ടലിൽ ബാധിക്കപ്പെട്ട ഇരുപത് കുടുംബങ്ങൾക്ക് വേണ്ടി വീട് വെച്ച് നൽകുവാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഷാഫി പറമ്പിലിന്റെ ആ ആശ്വാസവാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം. നമ്മുടെ നാദാപുരം നിയോജകമണ്ഡലത്തിലെ വാണിമേൽ പഞ്ചായത്തിലെ വിലങ്ങാടുണ്ടായ ദുരന്തത്തിന്റെ വ്യാപ്തി കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെയും പോസ്റ്റിലൂടെയൊക്കെ നിങ്ങളെ അറിയിക്കാനായി ശ്രമിച്ചിരുന്നു. ഒരു മനുഷ്യായുസ് കൊണ്ട് നേടിയതെല്ലാം നഷ്ടപ്പെട്ട് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ജീവൻ കിട്ടിയ കുറെ ആളുകൾ എല്ലാം നഷ്ടപ്പെട്ട് അവിടെ നിൽക്കുകയാണ്. ഇപ്പൊ പലരും ക്യാമ്പിലാണ്, പലരും ദൂര സ്ഥലങ്ങളിലുള്ള ബന്ധുവീടുകളിലൊക്കെ പോയിരിക്കുകയാണ്. അപ്പോ ആ പ്രദേശത്തെ സഹായിക്കാൻ ഇപ്പൊ എല്ലാവരും രംഗത്ത് വന്നിട്ടുണ്ട്, കടന്നു വന്നിട്ടുണ്ട്. അവിടുത്തെ കാര്യങ്ങളിലൊക്കെ എല്ലാവരും ഇടപെടുന്നുണ്ട്. അപ്പൊ അവിടെ എല്ലാം നഷ്ടപ്പെട്ട, പൂർണ്ണമായും വാസയോഗ്യമല്ലാത്ത തരത്തിൽ അവരുടെ വീടും പുരയിടും കൃഷിയൊക്കെ നഷ്ടപ്പെട്ട ഇരുപത് കുടുംബങ്ങൾക്ക് എല്ലാവരുടെയും സഹകരണത്തോടെ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുകയാണ്. ആ തീരുമാനം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ കെ എം സി സിയുടെ പ്രിയപ്പെട്ടവരുടെ സ്നേഹം, അതുപോലെ തന്നെ ഇൻകാസിന്റെ പ്രവർത്തകരുടെ സപ്പോർട്ട്, തണൽ ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളുടെ നിസ്സീമമായ പിന്തുണ, വ്യക്തികളും സന്നദ്ധ സംഘടനകളൊക്കെ അതിന് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്ത് സ്ഥലത്തെ സംബന്ധിച്ച് സർക്കാർ സംവിധാനങ്ങളൊക്കെ കൂടിയായിട്ട് ആലോചിച്ച് ജനകീയമായി തന്നെ ആ ഇരുപത് കുടുംബങ്ങൾക്ക് എല്ലാം വീട് നിന്നിരുന്ന സ്ഥലം പോലും അവശേഷിക്കാതെ പോയ ഇരുപത് കുടുംബങ്ങൾക്ക് നമ്മൾ വീട് വെച്ചു കൊടുക്കാൻ പോവുകയാണ്. ആ വിവരം നിങ്ങളെ അറിയിക്കുന്നു. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ബാക്കി കാര്യങ്ങൾ അവിടെ ഒഫീഷ്യലായി ഒരു യോഗം ചേർന്ന ശേഷം അതിന്റെ തുടർ നടപടികൾ അറിയിക്കും. എല്ലാവർക്കും ഈ പ്രതിസന്ധിയിൽ ആ നാടിന് അതിജീവനത്തിന് വേണ്ടി കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ആ, നാടിന്റെ പേരിൽ ഞാൻ സ്നേഹാശംസകൾ അറിയിക്കുകയാണ്. Thank you.